Hi, hello, welcome to my channel. അപ്പോൾ നമ്മളിന്ന് പനച്ചമൂട് രാമേന്ദ്രയിലേക്ക് പോവുകയാണ്. അപ്പോൾ എൻ്റെ വീഡിയോ കാണുന്നവർക്കറിയാം, ഞാൻ സ്ഥിരമായിട്ട് വീഡിയോസിൽ കുറച്ച് നൈറ്റീസൊക്കെ ഇടുന്നുണ്ട്. അപ്പോൾ അത് മാറ്റി കുറച്ച് ഒന്ന് രണ്ട് നൈറ്റീസൊക്കെ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിന് വേണ്ടി ചെറിയൊരു കുട്ടി ഷോപ്പിങ്ങിന് വേണ്ടിയിട്ട് പോവുകയാണേ. അപ്പോൾ അവിടെ പോയിട്ട് ബാക്കി വീഡിയോ കാണിച്ചു തരാവേ. അപ്പോൾ എൻ്റെ വീഡിയോയിൽ ഞാൻ 2-3 നൈറ്റി സ്ഥിരമായിട്ട് ഇടുന്നുണ്ട്. അതൊക്കെ അമ്മ സൈഡടിക്കാൻ തന്ന നൈറ്റിയാണ് പലതും ഞാൻ എൻ്റെ വീഡിയോയിൽ ഇടാൻ വേണ്ടിയിട്ട് എടുത്ത് ഇട്ടുകൊണ്ടിരുന്നത്. അപ്പം നമുക്ക് പുതിയ നൈറ്റിയൊക്കെ വാങ്ങിച്ചിട്ട് വീണ്ടും അടുത്ത വീഡിയോ ഒക്കെ എടുക്കാവേ. അതിനുള്ള ചെറിയ പരിപാടിയാണ്. അപ്പോൾ ഒരു ചെറിയൊരു വീഡിയോ ആയിട്ട് ചെയ്യാമെന്ന് കരുതി. അപ്പോൾ നമുക്ക് അടുത്ത് തന്നെ രാമചന്ദ്ര വന്നിട്ടുണ്ട്. നമ്മളല്ലെങ്കിൽ കുറച്ച് ദൂരെയാണ് രാമചന്ദ്ര, അതായത് തിരുവനന്തപുരത്ത് അട്ടക്കുളങ്ങര, പിന്നെ നെയ്യാറ്റിൻകര, അങ്ങനെയൊക്കെയാണ് പോയി ഡ്രസ്സ് എടുക്കാറുണ്ടായിരുന്നത്. ഇപ്പം നമുക്ക് അടുത്ത് വന്നതുകൊണ്ട് തന്നെ ഇവിടുന്ന് വീട്ടിൽ നിന്ന് ഒരു 10 മിനിറ്റ് വേണ്ട പോകാനായിട്ട് വണ്ടിയിൽ, അത്രയേ ഉള്ളൂ, അടുത്താണ്. അപ്പോൾ നമുക്ക് രാമേന്ദ്രയിൽ പോയി വെറുതെ ഒന്ന് കറങ്ങാം, പിന്നെ ഒന്ന് രണ്ട് നൈറ്റി വാങ്ങാം. അങ്ങനെ ആ ഒരു ചെറിയ ഉദ്ദേശവും പിന്നെ ഒരു ചെറിയ വീഡിയോയും കൂടെ എടുക്കാമെന്ന് വിചാരിച്ചിട്ടാണേ. എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് പനച്ചമൂട് സിറ്റി. രാവിലെ നല്ല മഴയായിരുന്നേ, ഇപ്പം മഴയൊന്നുമില്ല, ചെറുതായിട്ട് ചാറുന്നുണ്ട്. രാത്രിയായിരിക്കും മഴ, ഇന്നത്തെ മഴ. അപ്പോൾ നമുക്ക് റൈറ്റിലോട്ടാണ് പോകേണ്ടത്. നമ്മളിപ്പോൾ എത്തും, അടുത്താണ്. അപ്പോൾ രാമേന്ദ്രൻ്റെ ഫ്രണ്ട് നമുക്ക് കാണിച്ചു തരാൻ പറ്റേ. നമ്മൾ ബാക്കിൽ വണ്ടി ഒതുക്കണോണ്ട് ഫ്രണ്ടിൽ നമുക്ക് ഇങ്ങനെ ഇറങ്ങി കയറാൻ പറ്റത്തില്ല. അപ്പോൾ നമ്മൾ വണ്ടി അവിടെ പാർക്ക് ചെയ്തിട്ട് ബാക്കിലൂടെയാണ് കയറണത്. ഇതാ ഇവിടെയാണ് രാമേന്ദ്ര വരുന്നത്, കാണിച്ചു തരാമേ. ഇതാ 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 ഇവിടെയാണേ. നമുക്കപ്പോൾ ഇതിൻ്റെ സൈഡിലൊരു റോഡുണ്ട്, നമുക്കതുവഴി വണ്ടി പാർക്ക് ചെയ്തിട്ട് അകത്ത് കയറാൻ പറ്റും. ബാക്കിലൂടെ തന്നെ എൻട്രി ഉണ്ട്. അപ്പോൾ അത് കാണിച്ചു തരാം. ഇവിടെ ഒരു ക്ഷേത്രത്തിലേക്ക് പോകാനുള്ള റൂട്ടാണേ. അവിടെയാണ് പാർക്കിങ്. പിന്നെ ഇവിടെ തന്നെ നമ്മുടെ പനച്ചമൂടിലെ തിയേറ്ററൊക്കെ വരുന്നത് ഇവിടെ നിന്ന് ആ ഭാഗത്തായിട്ടാണേ. അപ്പോൾ പാർക്കിംഗ് എത്തിക്കഴിഞ്ഞേ ഇവിടെ തന്നെ രണ്ടൊക്കെ അക്ഷരത്തിൽ എഴുതി വെച്ചിട്ടുണ്ട് രാമചന്ദ്രൻ. അപ്പോൾ ബാക്ക് സൈഡ് വരുന്നത് എങ്ങനെയാണേ. അതിവിശാലമായ കാർ പാർക്കിംഗ്. അപ്പോൾ ഇറങ്ങിയിട്ട് ബാക്കി കാണിച്ചു തരാം. ഗ്രൗണ്ട് ഫ്ലോറിൽ വരുന്നത് സൂപ്പർ മാർക്കറ്റൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ എല്ലാ സാധനങ്ങളും ഇങ്ങനെ ഉണ്ട് കേട്ടോ.
നമുക്ക് മുകളിലേക്കാണ് പോകേണ്ടത്. നമുക്കിത് വഴി കയറിയാലോ? ഇതുവഴി പോയാലോ?
ഓണം കഴിഞ്ഞതോടെ ആളൊഴിഞ്ഞ പൂരപ്പറമ്പ് പോലെ ആയിട്ടുണ്ട് കേട്ടോ രാമേന്ദ്ര. പിന്നെ ഈ ഓണസമയത്തൊക്കെ ഇവിടെ കാലുകുത്താൻ സ്ഥലമില്ലായിരുന്നു. ആന കരിമ്പിൻകാട്ടിൽ കയറിയതുപോലെയായിരുന്നു രാമേന്ദ്രയിലെ ആൾക്കാരുടെ വരവ്.
ഇത് ജെൻസ് സെക്ഷനാണേ. അപ്പോൾ നമ്മളൊന്ന് രണ്ട് ടീഷർട്ടൊക്കെ നോക്കാമെന്ന് കരുതി ഇവിടേക്കൊന്ന് വന്നത്.
അവിടെ നമ്മൾ ഫാൻസി സെക്ഷനിലോട്ട് എത്തിയിട്ടുണ്ട്. എനിക്കൊരു കാജൽ വാങ്ങണമായിരുന്നേ. അപ്പോൾ കാജൽ വാങ്ങാൻ വേണ്ടിയിട്ടാണ് ഫാൻസിയിൽ വന്നിട്ടുള്ളത്. അപ്പോൾ ഞാൻ ഇപ്പോൾ കുറച്ച് നാളുകൊണ്ട് ഹിമാലയയുടേതാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഹിമാലയ ഉപയോഗിക്കുമ്പോൾ കണ്ണിൽ നല്ല എരിച്ചിലും നീറ്റലുമായിട്ടൊക്കെ നല്ല പ്രശ്നമായിട്ടുണ്ട്. അത് ഉപയോഗിച്ച് മണിക്കൂറുകൾ കഴിഞ്ഞാൽ ആ ഒരു ദിവസം കഴിഞ്ഞാൽ പോലും ആ ഒരു പ്രശ്നം മാറുന്നുണ്ടായിരുന്നില്ല. പിന്നെ ഞാനിതാ ഈ ഒരു കാജൽ വാങ്ങിയിട്ടുണ്ട്. ഇത് ഞാൻ മുമ്പ് ഉപയോഗിച്ചുകൊണ്ടിരുന്നതാണ്. ഇത് ഉപയോഗിക്കുമ്പോൾ എനിക്ക് വേറെ പ്രശ്നമൊന്നും തോന്നിയിട്ടില്ല. അപ്പോൾ ഞാൻ വീണ്ടും അത് തന്നെ സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഇതെല്ലാം രാമേന്ദ്രയുടെ ഫാൻസിയിൽ വരുന്ന ഐറ്റംസാണ് കേട്ടോ. അപ്പോൾ എല്ലാ സാധനങ്ങളും നമ്മൾ അട്ടക്കുളങ്ങര ഉള്ള അത്രയും ഇല്ലെങ്കിലും ഏകദേശം നല്ല സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഒരുപാട് സാധനങ്ങളുണ്ട്. പിന്നെ ഞങ്ങൾ കമ്മലിൻ്റെ സെക്ഷനിലോട്ട് പോയി. ഞാനൊരു കമ്മൽ നോക്കി വെച്ചിട്ടുണ്ടായിരുന്നു എൻ്റെ ഒരു ഡ്രസ്സിന് മാച്ചിന്. അപ്പോൾ ഇടയ്ക്ക് വന്നപ്പോൾ എനിക്കത് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ ഒന്നുകൂടെ വന്നൊന്ന് തപ്പി നോക്കാമെന്ന് കരുതിയിട്ട് നോക്കുന്നതാണേ. അങ്ങനെ ഞാനിങ്ങനെ 2-3 സെക്ഷനുണ്ട്, എല്ലാത്തിലും നോക്കി നോക്കി അവസാനം ഞാനത് കണ്ടുപിടിച്ചിട്ടുണ്ടായിരുന്നേ. ഇതാണേ അത്. ഒരു കമ്മലിന് 50 രൂപ ആയിട്ടുള്ളത്. പിന്നെ ഈ ഹിമാലയയുടെ കാജൽ ഉപയോഗിച്ചിട്ട് ആർക്കെങ്കിലും കണ്ണിന് എന്തെങ്കിലും പ്രശ്നമൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. കാരണം എനിക്ക് മാത്രമാണോ അത് ഉണ്ടെന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ടാണ്.
അപ്പം നമ്മുടെ അയൽവാസിയും ഇവിടുത്തെ സ്റ്റാഫും കൂടി.
ഈ സ്റ്റാഫ് മര്യാദയില്ല.
ഇവിടെ വന്നു കഴിഞ്ഞാൽ പ്രത്യേകത ഇത് കൂടിയാണ് കേട്ടോ. കാരണം നമ്മുടെ അയൽവാസികളും നാട്ടുകാരും അറിയാമെന്നുള്ളവരും പരിചയക്കാരും ഒക്കെ ഇവിടെ സ്റ്റാഫുകളായിട്ട് നിൽപ്പുണ്ട്.
എടുക്കട്ടോ? ലൈവാണോ? ഇത് തന്നെ ലൈവാ.
തൊട്ടടുത്ത് രാമചന്ദ്രൻ വന്നപ്പം നമ്മുടെ നാട്ടിലുള്ള കുറേ പേർക്കിങ്ങനെ ഇവിടെ ജോലിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവരൊക്കെ ഇവിടെ സ്റ്റാഫുകളായിട്ടുള്ളപ്പോൾ നമുക്കിങ്ങനെ അവരെയും കൂടെ ഒന്ന് കാണാൻ പറ്റും കേട്ടോ ഇവിടെ വന്നു കഴിഞ്ഞാൽ. പിന്നെ നമ്മൾ വീഡിയോ എടുക്കുന്ന കണ്ടിട്ട് എന്തിനാ വീഡിയോ എടുക്കണതെന്ന് ചോദിച്ചിട്ട് ഇവിടുന്ന് കുറച്ച് ആൾക്കാരൊക്കെ വന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. കാരണം നമ്മൾ സിറ്റിയിലൊക്കെ പോയി വീഡിയോ എടുത്തു കഴിഞ്ഞാൽ അവിടെ ഒരു പ്രശ്നമില്ല. കാരണം ഇപ്പം യൂട്യൂബേഴ്സിനെ കൊണ്ട് കാല് തട്ടി നടക്കാൻ പറ്റാത്ത അവസ്ഥ ആയതുകൊണ്ട് അങ്ങനെ ഒരു പ്രശ്നം വരുന്നില്ല. പക്ഷേ ഇവിടെ അങ്ങനെയല്ല കേട്ടോ. നമ്മൾ വന്നിങ്ങനെ പെട്ടെന്ന് എടുക്കുമ്പം ഇവർക്ക് വലിയ പിടുത്തമൊന്നുമില്ല. അതുകൊണ്ട് വന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു എന്തിനാ വീഡിയോ എടുക്കുന്നതെന്നൊക്കെ. അപ്പോൾ അതൊക്കെ പറഞ്ഞ് സോൾവ് ചെയ്തിട്ടാണ് പിന്നെ ഈ ഡ്രസ്സൊക്കെ എടുക്കാൻ നിന്നത്. അപ്പോൾ ഫൈനലി ഞാൻ എന്താ ഈ രണ്ട് നൈറ്റിയിലങ്ങ് ഒതുക്കി. അപ്പോൾ എൻ്റെ വരുന്ന വീഡിയോകളിൽ ഈ നൈറ്റിയിലായിരിക്കും നിങ്ങളെന്നെ കാണുന്നത്. ഇപ്പോൾ നമ്മൾ ഷോപ്പിങ്ങൊക്കെ കഴിഞ്ഞ് പുറത്തിറങ്ങാൻ പോവുകയാണേ.
അപ്പോൾ നമ്മൾ സാധനങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മളിനി ഇതൊക്കെ വാങ്ങി വെച്ചിട്ട് നേരെ സ്കൂളിലേക്കാണ് പോണത്. സ്കൂളിൽ പോയി പിള്ളേരെ വിളിക്കണം. 4 മണിയാകാൻ പോകണം. അപ്പോൾ അവരെയും വിളിച്ചിട്ട് നമ്മൾ വീട്ടിലേക്കാണ് പോകുന്നത്. അപ്പോൾ ഇനി സ്കൂളിലേക്ക് പോയിട്ട് അവരെ കാണിച്ചു തരാവേ.
പിള്ളേർക്ക് കുറച്ച് ചിപ്സൊക്കെ വാങ്ങാനായിട്ട് ദാ ഇവിടെ തന്നെ പനച്ചമൂട് തന്നെയുള്ള ദാ ഈ ഒരു ചിപ്സിൻ്റെ ഷോപ്പുണ്ട് കേട്ടോ. ഇവിടെ ലൈവായിട്ട് അവർ ചിപ്സ് ഉണ്ണിയപ്പമൊക്കെ ചെയ്ത് തരുന്നതാണേ. അവിടെ നിന്നാണ് നമ്മൾ സ്ഥിരമായിട്ട് ബനാന ചിപ്സ്, പക്കോട, അങ്ങനെ കുറേ ഐറ്റംസ് ഉണ്ട്, ഉണ്ണിയപ്പം, അങ്ങനെ വെറൈറ്റി ഐറ്റംസ് എന്തെങ്കിലുമൊക്കെ നമ്മൾ വാങ്ങുന്നത് ഇവിടെ നിന്നാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഫ്രഷ് ആയിട്ട് കിട്ടും. അവർ ഡെയിലി ഇത് ഇട്ട് വിൽക്കുന്നതാണേ. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് കുറച്ച് ചിപ്സൊക്കെ വാങ്ങാനായിട്ട് ചേട്ടൻ അങ്ങോട്ട് പോയിട്ടുണ്ട്. പിന്നെ ഇതൊരു ഓൺ വോയിസ് വീഡിയോ ആണെങ്കിലും മൈക്കില്ല, വേറെ സ്റ്റിക്കാ കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. ട്രൈപോഡൊന്നും ഇല്ലാതെയാണ് വീഡിയോ എടുക്കുന്നത്. പിന്നെ കുറേ ലിമിറ്റേഷൻസൊക്കെ ഉണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോസൊക്കെ എല്ലാവരും കാണണം. ഞാൻ ഡബ് സ്മാഷൊക്കെ ഇപ്പോൾ ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇഷ്ടമാകണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആണെങ്കിലും അല്ലെങ്കിലും ഒക്കെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. കാരണം കുറേ വീഡിയോസൊക്കെ ഇട്ടു, 1K ആവുന്നതേ ഉള്ളൂ. അപ്പോൾ ഇനി ഈ വീഡിയോ കണ്ടു വരുന്നവർ ഒക്കെ സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പോൾ നിങ്ങളുടെ എവിടെയും സപ്പോർട്ടൊക്കെയാണ് നമുക്ക് മുമ്പോട്ട് പോകാനുള്ള ഓരോ പ്രതീക്ഷ അല്ലേ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടമാണെങ്കിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ വീണ്ടും ഇതുപോലത്തെ കുട്ടി കുട്ടി വീഡിയോകളായിട്ടൊക്കെ വീണ്ടും വരാം കേട്ടോ. എന്താ പറയണമെന്ന് അറിഞ്ഞൂടാ. ഫസ്റ്റ് വീഡിയോ ആണ് ഇങ്ങനെ വോയിസ് കൊടുത്ത് ചെയ്യുന്നത്. റെക്കോർഡ് ചെയ്ത് അങ്ങനെ എടുത്തിട്ടുണ്ടെങ്കിലും ഇതുപോലെ ഇങ്ങനെ ചെയ്യുന്നത് ഫസ്റ്റാണേ. അപ്പോൾ അതിൻ്റെയൊക്കെ കുറേ ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്. എല്ലാവരുടെയും സപ്പോർട്ടുകൾ പ്രതീക്ഷിച്ചുകൊണ്ട് വീണ്ടും അടുത്ത വീഡിയോയിലൊക്കെ കാണാം.
അപ്പോൾ നമ്മളതൊക്കെ കഴിഞ്ഞിട്ട് പിള്ളേർക്ക് സ്കൂള് കഴിയാനുള്ള സമയമായിട്ടോ. അപ്പോൾ നമ്മൾ സ്കൂളിൽ നിന്ന് അവരെ വിളിച്ചിട്ട് വീട്ടിലേക്ക് പോകാനുള്ള പ്ലാനിങ്ങിൽ നേരെ സ്കൂളിലേക്കാണ് വന്നത്. അപ്പോൾ ഇതാ ഇവിടെയാണ് പിള്ളേരുടെ സ്കൂള്. അപ്പോൾ നമ്മൾ അവരെയൊക്കെ വിളിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അടുത്ത വീഡിയോ ആയിട്ട് കാണും വരയ്ക്കും. Tata, bye bye.